ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ജോയിന്റ് കൗൺസിൽ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ സംസ്ഥാന വൈസ് ചെയർമാൻ VC Jayaprakash ഉദ്ഘാടനം ചെയ്തു.
സഖാവ് അച്യുതമേനോനോട് ഇനി അടുത്ത ശമ്പള പരിഷ്കരണം എപ്പോഴാണെന്നുള്ളത്, അത് ഒരു തർക്കമില്ലാതെ 5 വർഷം കഴിയുമ്പോൾ. 1978 ശമ്പളം സഖാവ് PKയുടെ നേതൃത്വമുള്ള ഗവൺമെന്റായിരുന്നു കേരളം ഭരിച്ചത്. കൃത്യമായി ഒരു ദിവസം പോലും തെറ്റാതെ അന്ന് ശമ്പള പരിഷ്കരണം കേരളം നടപ്പിലാക്കി. ഈ കേരളത്തിൽ ശമ്പള പരിഷ്കരണം അട്ടിമറിക്കപ്പെട്ടത് UDFന്റെ കാലത്താണ്. കേരളത്തിൽ 5 വർഷ തത്വം എന്ന അംഗീകാരം നഷ്ടപ്പെട്ട്, ജീവനക്കാർക്ക് നഷ്ടപ്പെട്ടത്, അട്ടിമറിക്കപ്പെട്ടത് ശ്രീമാൻ കെ കരുണാകരൻ കേരളം ഭരിക്കുമ്പോൾ. 1982 കേരളം ഭരിച്ചത് ശ്രീമാൻ കെ കരുണാകരനായിരുന്നു.
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും വേതനഘടന പരിഷ്കരിച്ചിട്ട് 6 വർഷം കഴിഞ്ഞ സാഹചര്യത്തിൽ ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്നും അച്യുതമേനോൻ കാലം മുതൽ ഇടതുപക്ഷ സർക്കാരുകൾ മുടക്കമില്ലാതെ അനുവദിച്ചു വരുന്ന അയ്യഞ്ചാണ്ട് ശമ്പള പരിഷ്കരണം അട്ടിമറിക്കരുതെന്നും മലപ്പുറത്ത് നടന്ന ജോയിന്റ് കൗൺസിൽ ജില്ലാ മാർച്ച് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ടുകൊണ്ട് ജോയിന്റ് കൗൺസിൽ നേതൃത്വം കൊടുത്ത സർക്കാർ ജീവനക്കാരുടെ മാർച്ച് മലപ്പുറം MSP ground പരിസരത്ത് നിന്നും ആരംഭിച്ച് കളക്ടറേറ്റിന് മുന്നിൽ സമാപിച്ചു. സമാപന യോഗം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ VC Jayaprakash ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എ പി കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷനായ യോഗത്തിൽ ജില്ലാ സെക്രട്ടറി എസ് മോഹനൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K C Suresh Babu, N P Saleem, M Girija, P Shanavas, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ സുധാകരൻ പിള്ള, ജാസ്മിൻ പി വർഗീസ്, കവിത സദനൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ചക്രപാണി, കെ സി ശബരി ഗിരീഷ്, പ്രസന്നകുമാർ, അനന്തൻ ഘട്ടായിൽ, സുജിത് കുമാർ, കെ രാജൻ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. സംസ്ഥാന കൗൺസിൽ അംഗം എം എസ് ശ്യാംജിത്ത് നന്ദി രേഖപ്പെടുത്തി.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.